ബഹ്റൈനിൽ ഗതാഗത നിയമലംഘനത്തെ തുടർന്ന് വരുന്ന പിഴകൾ അടയ്ക്കാൻ മുപ്പത് ദിവസത്തെ കാലാവധി അനുവദിക്കണമെന്ന നിർദ്ദേശവുമായി എം പിമാർ. നിലവിലുള്ള ഏഴു ദിവസത്തെ കാലാവധിക്ക് പകരമായാണ് മുപ്പത് ദിവസത്തെ സമയത്തിനായി നിർദ്ദേശിച്ചത്. കൂടാതെ നിയമലംഘകർ മുപ്പത് ദിവസത്തിനുള്ളിൽ പിഴയടയ്ക്കാൻ തയ്യാറായാൽ പകുതി തുകയാക്കി പിഴ കുറയ്ക്കണമെന്നും എം പിമാർ ആവശ്യപ്പെട്ടു. ഏഴ് ദിവസത്തിനുള്ളിൽ പിഴ അടയ്ക്കുകയാണെങ്കിൽ നേരത്തെ പകുതി തുക നൽകിയാൽ മതിയായിരുന്നു. നിലവിലെ ഒരാഴ്ചത്തെ സമയം കൂട്ടി നൽകുന്നത് കേസുകൾ ട്രാഫിക് കോടതിയിലേക്ക് പോകുന്നത് കുറയ്ക്കാൻ കഴിയുമെന്നും ഒരു മാസം കാലാവധി നൽകുന്നത് കൂടുതൽ ഒത്തുതീർപ്പുകൾക്കും കേസുകൾ കുറയ്ക്കുന്നതിനും കാരണമാകുമെന്നും എം പിമാർ പറഞ്ഞു. എന്നാൽ എല്ലാവർക്കും പിഴയിളവ് ഒരുപോലെ നൽകുന്നത് തെറ്റായ സന്ദേശം പ്രചരിക്കാനും കൂടുതൽ നിയമലംഘനങ്ങൾ വർദ്ധിക്കാനും കാരണമാകുമെന്ന് സർക്കാർ അറിയിച്ചു. നീതി ഇസ്ലാമിക് കാര്യ എൻഡോമെന്റ് മന്ത്രാലയവും ആഭ്യന്തര മന്ത്രാലയവും സർക്കാരിന്റെ നിലപാടുകൾക്ക് പിന്തുണയറിയിച്ചിട്ടുണ്ട്. ബഹ്റൈൻ ബാർ സൊസൈറ്റി നിലവിൽ ഈ നിർദ്ദേശത്തെ പിന്തുണച്ചിട്ടുണ്ട്. നിയമം നടപ്പാക്കിയാൽ പിഴയടയ്ക്കുന്നവർക്ക് സാമ്പത്തിക ആശ്വാസം നൽകുമെന്നും സൊസൈറ്റി പറഞ്ഞു. കരട് പരിശോധിച്ച വിദേശകാര്യ പ്രതിരോധ സുരക്ഷാ പാർലമെന്ററി കമ്മിറ്റി അംഗീകാരത്തിനായി ശുപാർശ നൽകുകയും ചെയ്തിട്ടുണ്ട്.